അല്ല, നാളിതുവരെ ഏഹ്, ഉണ്ടാകാത്ത തരത്തിലുള്ള നിയന്ത്രണങ്ങളാണ് പോലീസിന്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ആ നിയന്ത്രണങ്ങളാണ് ഏഹ്, പോലീസിന്റെ ബലപ്രയോഗത്തിലേക്കും തുടർന്ന് പൂരം നിർത്തിവെക്കാനുള്ള സാഹചര്യത്തിലേക്കും കൊണ്ടെത്തിച്ചിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തൃശ്ശൂരിലെ M L A, M P, അതുപോലെ തന്നെ മന്ത്രി, രണ്ട് മൂന്ന് മ- മന്ത്രിമാരുള്ള സ്ഥലമാണല്ലോ. അപ്പൊ അവരുടെ എല്ലാം സാന്നിധ്യം ഈ സമയത്ത് ഉണ്ടായിരുന്നുവെങ്കിൽ, അവരുടെ ഇടപെടൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ പൂരം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ സംശയിക്കുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് മന്ത്രി രാജൻ ഉൾപ്പെടെ സുനിൽകുമാർ ഉൾപ്പെടെയുള്ള ആളുകളൊന്നും സംഭവ സ്ഥലത്ത് വരാനോ ഈ പ്രശ്നം പരിഹരിക്കാനോ അവരുടെ ഭാഗത്ത് ഒരു ശ്രമവും ഉണ്ടായിട്ടില്ല. അപ്പൊ ഇത് ബോധപൂർവമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്, ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്, പോലീസിനെ നിയന്ത്രിക്കുന്നത് ആഹ്, ആഹ് ഇടതുപക്ഷമാണ്. അപ്പൊ എന്തുകൊണ്ട് ഇത്രയും വലിയ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഈ പൂരം അത് നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഈ മന്ത്രിമാരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായില്ല? അവരുടെ ഇടപെടൽ എന്തുകൊണ്ട് ഉണ്ടായില്ല? ഈ പ്രശ്നം പരിഹരിക്കാൻ അവരെന്തുകൊണ്ട് പരിശ്രമിച്ചില്ല? അപ്പൊ പോലീസിനെ കയറൂരി വിട്ടുകൊണ്ട് പൂരം അലങ്കോലപ്പെടാൻ വേണ്ടി ആഹ് ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടായോ എന്ന് ന്യായമായിട്ട് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഞങ്ങൾ തുടക്കം മുതൽ പറയുന്ന കാര്യം ഇത് തന്നെയാണ്. പൂരം കലക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചന അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഇടതുപക്ഷമാണ് എന്നുള്ളത് ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ആ കാര്യം ഞാൻ അന്വേഷണ സംഘത്തോടും പറഞ്ഞിട്ടുണ്ട്.